കെട്ടിയ മുടിയൊന്ന് അഴിച്ചിട്ടാൽ മതിയല്ലോ പെണ്ണുങ്ങൾക്ക് ആളു മാറാൻ. പൊട്ട് തൊട്ടാലൊന്ന്, തൊടാഞ്ഞാൽ മറ്റൊന്ന്, വളയിട്ടാലൊന്ന്, ഇട്ടില്ലെങ്കിൽ മറ്റൊന്ന്, കണ്ണെഴുതിയാലൊന്ന്, ഇല്ലെങ്കിൽ മറ്റൊന്ന്. ഇങ്ങനെ മാറിക്കളയും പെണ്ണുങ്ങൾ. അങ്ങനെ മാറിക്കളഞ്ഞു സാവിത്രിയും. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അശ്വതി ശ്രീകാന്ത് രചിച്ച കാളി എന്ന പുസ്തകമാണ്. DC Books തന്നെ ആണ് പബ്ലിക്കേഷൻസ്. 180 രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ഇതിൽ 9 കഥകളടങ്ങിയ ഒരു പുസ്തകമാണിത്. 9 കഥകൾ എന്ന് പറയുമ്പോൾ 9 പെൺകഥകളാണ്. 9 പെൺകഥകൾ അടങ്ങിയ ഒരു മനോഹരമായ ഒരു പുസ്തകമാണ്. വളരെ ചെറിയൊരു പുസ്തകമാണ്. നമുക്ക് 9 കഥകളിലെയും സ്ത്രീ കഥാപാത്രങ്ങളെ നമുക്ക് വളരെയധികം പരിചയമുള്ളതാണ്. ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ, അങ്ങനെ ജോലി സ്ഥലത്തോ ബസ്സിലോ ഒക്കെ കണ്ടു മറന്നിട്ടുള്ള കുറേ സ്ത്രീകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. 9 പെൺകഥകളടങ്ങിയ വളരെ മനോഹരമായ ചെറിയൊരു പുസ്തകമാണ് കാളി. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഒട്ടും തന്നെ ലേഖടിപ്പിക്കില്ല. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിച്ചു പോകാൻ പറ്റിയ ഒരു രീതിയിലുള്ള എഴുത്താണ് അശ്വതി ശ്രീകാന്തിൻ്റെത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.